ഡോക്ടറൊക്കെ പോയി കിടക്കുവാ, ഇരിക്കുക.
ആ, ഒരു വലിയ ഡോക്ടറെ അടുത്താ. ആ ഡോക്ടർ ഇങ്ങോട്ട് വിടിയേല ഇനി. ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
കുടിച്ചില്ല.
ആ.
ചൂടാ.
ചൂടാണോ? ആ, ഇച്ചിരി ആറിയിട്ട് കുടിച്ചാൽ മതി. ഇന്ന് മഞ്ഞില്ല. ഇന്നലെ ഭയങ്കര മഞ്ഞായിരുന്നു. ഇന്നലെ ഭയങ്കര മഞ്ഞായിരുന്നു. ഇന്ന് മഞ്ഞില്ലല്ലോ. ഉണ്ടോ? ഇന്നലെ ഈ സമയത്ത് എന്നാ മഞ്ഞായിരുന്നു. മഞ്ഞ് മഞ്ഞ്.
ഏ?
ഇന്നലെ ഈ സമയത്ത് ഭയങ്കര മഞ്ഞല്ലാഞ്ഞോ?
എന്നാ?
ഇന്നലെ ഈ സമയത്ത് ഭയങ്കര മഞ്ഞല്ലായിരുന്നോ? മഞ്ഞ്.
മഞ്ഞോ?
ആ, ഇന്ന് മഞ്ഞില്ലെന്ന് പറയുന്നത്.
ആ.
ഉറങ്ങിയോ ഇന്നലെ?
പുറത്തപ്പടി മഞ്ഞായിരുന്നല്ലേ?
ആ, ഇന്നലെ ഉറങ്ങിയായിരുന്നോ?
ഈ കാലാവസ്ഥയ്ക്ക് അങ്ങനെ മാറ്റമുണ്ട്. അത് കാരണം
ആ, അത് ക്രിസ്മസൊക്കെ ആകുമല്ലേ?
പനിയൊക്കെ ഉണ്ടാവും.
ക്രിസ്മസൊക്കെ ആകുമല്ലേ? അപ്പം ഡിസംബറല്ലേ?
ഏ?
ഡിസംബറല്ലേ? അപ്പം മഞ്ഞൊക്കെ ഉണ്ടാവൂല്ലേ?
ഉം.
ഉറങ്ങിയോ ഇന്നലെ?
പിള്ളേരാരും ഏറ്റില്ലേ?
ആ, വിവാനല്ലേ ഉള്ളൂ.
ഇവിടെ കണ്ടില്ലല്ലോ.
ആ, അവനവിടെ കിടന്ന് ഉറങ്ങുമായിരിക്കും, ഏറ്റില്ലായിരിക്കും.
ഇതൊക്കെ ഏറ്റില്ലേ? കിടപ്പുണ്ട്. ചോറ് നിറച്ച സാധനമായിട്ട് പോകും.
അതോ ഓരോരുത്തരും ഓരോ പണിക്ക് പോകണല്ലേ?
ഉം.
ആൾക്കാർ ഓരോ പണിക്കൊക്കെ പോകണല്ലേ? നേരം വെളുത്തില്ലേ?
പിള്ളേരാരും വരാത്ത.
ആ, അവനല്ലേ ഉള്ളൂ, താമസിച്ചായിരിക്കും കിടക്കുന്നത്.
ഏ?
വിവാനെ താമസിച്ചായിരിക്കും കിടന്നതേ.
ചായ തണുത്തെങ്കിൽ കുടിക്കാൻ മേലായിരുന്നോ?
ഏ?
ചായ തണുത്തോന്ന് നോക്കാൻ മേലായിരുന്നോന്ന്. ചായേ തണുത്തോന്ന് നോക്കാൻ മേലായിരുന്നോന്ന്.
ഉം. ചായ
തണുത്തോന്ന് നോക്കാൻ മേലായിരുന്നോന്ന്.
തണുത്തോന്ന്?
ആ,
ഓ,
അകത്ത് വെച്ചൊക്കെ പിന്നെ പെട്ടിയെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
പുറത്തൊന്നും കാണില്ല.
ഒരു പെട്ടിയിലെ മുകളിൽ ഇരിപ്പുണ്ടല്ലോ. പുതപ്പൊക്കെ വേണ്ട പൊഞ്ഞിട്ടി വെച്ചാ ആണോ?
ഇത് നല്ല ചൂടാ.
ആ. ആ, ഇന്ന് തൊഴുത്തിലൊക്കെ പോയി നോക്കുന്നുണ്ട്, പശുവിനെയൊക്കെ പോയി നോക്കുന്നുണ്ട്. ഇന്നലെ പശുവിനെയൊന്നും നോക്കുന്നില്ലായിരുന്നു. മഴക്കാറോ?
വൈകിട്ട് നേരം വെളുത്ത് മഴയ്ക്കാ അത് തോന്നുന്നു.
ആ, 2-3 ദിവസമായിട്ട് മഴയാ. അപ്പം അമ്മ രാവിലത്തെ കാപ്പി കുടിയാണ്. അതിനാടി പുട്ടും പഴമോ?
പുട്ടും പഴവും കടലയൊക്കെ ഉണ്ട്. അമ്മ കടലയൊന്നും കഴിക്കില്ല.
അമ്മ കടല കഴിക്കില്ല, അതുകൊണ്ട് പുട്ടും പഴവും.
ഏത്തപ്പഴം.
ഇപ്പോൾ രാവിലത്തെ കാപ്പി കുടി, അമ്മയുടെ കാപ്പി കുടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്.
ഏത്തപ്പഴം കേട്ടോ.
പുട്ടും പഴവും ആണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് മരുന്ന് കഴിക്കാനുണ്ട്. റാഗിയും അരിപ്പൊടിയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയ പുട്ടാണ് കേട്ടോ. ഇവിടെ കോമണായിട്ട് ഉണ്ടാക്കിയതാണ്.
അതിനെ തിന്നത്, അത് തിന്ന്.
എന്നാ
ഞാൻ തിന്നാനേ എന്തിനിങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുന്നേ?
അവിടെ ഇരിക്കട്ടെ, ഇച്ചിരി കഴിഞ്ഞിട്ട് പോയാ.
ഇത് തിന്നാതെ കൊണ്ടുപോകണോ?
ഏ?
അത് തിന്നാതെ കൊണ്ടുപോകണമെന്നോ?
മുഴുവൻ മൂടി വെക്കാൻ.
എന്നാ
അത് മുഴുവൻ കുടിക്കേ,
കുടിച്ചോ.
വെള്ളം മുഴുവൻ കുടിക്കേ, വെള്ളം കൂടുതൽ കുടിക്കേ.
ഉവ്വ, അപ്പം പറഞ്ഞാൽ കുടിക്കും. കൊണ്ടുവന്ന് ഒരു കവള് കുടിച്ചേച്ച് ബാക്കി ഇങ്ങ് കൊണ്ടുവരും.
രാവിലത്തെ കാപ്പുകുടിയൊക്കെ കഴിഞ്ഞ് ഒരു മയക്കമൊക്കെ കഴിഞ്ഞ് അമ്മ അതൊക്കെ ഏറ്റ് നടക്കുന്നുണ്ട്. ചുമയൊക്കെ കുറഞ്ഞില്ലേ?
ഉം?
ചുമയൊക്കെ കുറഞ്ഞില്ലേ?
ആ?
ചുമ ചുമ
പണിയോ?
ചുമ കുറഞ്ഞില്ലേന്ന്?
ഏ?
ചുമ കുറഞ്ഞില്ലേ? ചുമ
എന്നത്?
ചുമയേ കുറഞ്ഞില്ലേന്ന്?
ഉം? എന്നാ കുറച്ചില്ലേ ഇന്ന്?
ചുമ ചുമ.
ചുമയോ?
ആ
ആ, അതങ്ങനെ കുറയുമോ? പയ്യെ പയ്യെ കുറയുള്ളൂ.
ആ പയ്യെ പയ്യെ കുറയുള്ളൂ. ശകലം കഫക്കെട്ടലുണ്ട്. കഫം ഇപ്പം ചുമച്ച് പോകുന്നുണ്ട്.
എവിടെ പോവാ?
ഞാൻ കുറുപ്പന്തറയ്ക്ക് പോവാ.
ഉം?
കുറുപ്പന്തറ വരാം, കുറുപ്പന്തറ. ആ പോയേച്ച് വരാം,
ഏ?
പോയേച്ച് വരാം.
1:30-ക്ക് പോവാ.
ആ കുറുപ്പന്തറയ്ക്ക് പോവാ, പോയേച്ച് വരാം കേട്ടോ. എല്ലാവരും എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് കുറവുണ്ടോ? നിങ്ങളുടെ കാഴ്ചയിൽ എങ്ങനെയുണ്ട്? അമ്മ പോകുന്നത് നോക്കി ഇരിക്കുവാണ്. എവിടെ?
അവിടെ ആ വഴി.
ആ അതവിടെ ടാറിങ് ചെയ്യുന്നു. ടാറിങ് പണി. തുളയടാ തുളയടാ.
ഞാൻ തോണ്ട് വാരുന്നു.
അതെ, ടാറിങ് ചെയ്യുന്ന, ടാറിങ്ങുകാർ.
തൂമ്പാ കൊണ്ട് മണ്ണെല്ലാം മാറ്റുക.
ആ ടാർ ചെയ്യുന്ന. ചായ കൊണ്ടുവച്ചിരിക്കുന്നു.
എന്താ വണ്ടി വന്നു.
ചോറുണ്ടായിരുന്നോ ഉച്ചയ്ക്ക്?
ഇല്ല ഇല്ല, ഒരു പഴം തിന്നെ, ഏത്തപ്പഴം.
ഇല്ലേ? ആ ഏത്തപ്പഴം തിന്നാ കഫ, ഏത്തപ്പഴം കഫക്കെട്ടലാ.
ചോറ് വേണ്ട. ഏ, അത് സാരമില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും തിന്നണത് കൊടുക്കണ്ടേ?
വേണ്ട, ചായ കുടി,
കഞ്ഞി കുടിക്കണ്ടെന്ന് പറഞ്ഞു. കഞ്ഞി വേണ്ടെന്ന് പറഞ്ഞു. വാ, ചായ കുടി. ചായ എടുത്ത് വെച്ചു, വാ.
ചായ കുടി.
എന്നൊക്കെ ഒരു പേടിയൊക്കെയാണേ.
അതാ
ഭയങ്കര ചൂടാ.
എന്നിട്ട് അതിൻ്റെ ഈശോയെ എന്നെ എനിക്കൊന്നും വരുത്തരുതേ, ഞാൻ പാപിയാണ്, എന്നെ കാത്തുകൊള്ളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥന.
സമയത്തിനുണ്ടാകുന്ന വിഷയമാണ് അത്, ഈ ടൈം.
ഇത്തിരി പേര് കൂടിയിട്ടുണ്ടല്ലോ.
ഏ
ഇന്നോട് പോലെ തൊട്ടിയൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കണം. എടുത്ത് വെക്കാനൊക്കെ കപ്പിലാക്കിയിരിക്കണം.
ചായയാ?
ആ.
അത് വിവാൻ്റെയാ,
ഏ?
വിവാൻ്റെ ചായയാന്നേ.
അവനിട്ട് എന്തേ?
അവനവിടെ അകത്തിരിപ്പില്ലേ? അമ്മ കണ്ടില്ലേ ഇപ്പം?
ആറാം വയസ്സായിരിക്കും.
ആ ആറാം വെച്ചൊക്കെ മറ്റേ.
കഞ്ഞി കുടിച്ചില്ലെന്നേ, ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ.
ഇത്ര നേരമായിട്ടും കുടിച്ചില്ലേ?
ഇല്ല, അമ്മ കുടിക്കുന്നല്ലേ ഉള്ളൂ. പിന്നെ എങ്ങനെയാ? അമ്മയും കുടിക്കുന്നല്ലേ ഉള്ളൂ. ഞാനിനി കുളിക്കണം. കുളിച്ചിട്ട് വേണം കഞ്ഞി കുടിക്കാൻ.
ഒന്നും പോയില്ലല്ലോ, ഇവിടെ ഉണ്ടാവുന്നല്ലോ.
എവിടെ?
ഏ,
ഞങ്ങൾ കുറച്ച് നേരത്തിന് ഇവിടെ ഇല്ലായിരുന്നു. ഒരു 1.5 മണിക്കൂർ നേരത്തേന് പുറത്തേക്ക് പോയേക്കുമായിരുന്നു.
അപ്പോൾ പുറത്തേക്ക് പോയില്ലാഞ്ഞല്ലോ. കഞ്ഞി കുടിക്കാൻ ഇത്രയും താമസം വരാൻ.
ഞങ്ങൾ പുറത്ത് പോയേക്കുമായിരുന്നേ. കുടിച്ചോ പെട്ടെന്ന്.
നാളെ രാവിലത്തേക്കും കൂടിയുള്ള മരുന്നേ ഉള്ളൂ കണ്ടോ, തീർന്നു.
ഇന്നാളത്തെ സമയത്ത് ഞാൻ കൊണ്ടുപോകാം.
ഇന്നലത്തെ സമയത്ത്
അന്നാൾ പോയ സമയത്ത് ഞങ്ങൾ പോകാം.
തീർന്നുണ്ട്. ഈ ഒരു മരുന്നും കൂടിയേ ഉള്ളൂ, എല്ലാം തീർന്നു. ഉണ്ടോ, എല്ലാം തീർന്നു.
വിവീന വരാനില്ലെന്നായിരിക്കും.
ആ വിവേന ക്രിസ്മസിന് വരും. വിവിനെ അടുത്ത ആഴ്ച വരും കേട്ടാ. ക്രിസ്മസിന് വരും. ക്രിസ്മസിന് വരും.
ഇത്ര പോയോ? ഓ, കാലല്ല വേദന എടുത്തിട്ട് മേല
അതിനാ
എത്ത കുത്തത്തില്ല.
അതിനാ പറ്റിയേ?
തലോണ കൊണ്ട് അതൊക്കെ ഉണ്ടോ വെച്ചാ കിടത്തേക്കണം വെട്ടിയുടെ പുറത്ത്
അതെടുത്ത് മാറ്റാനുള്ള, അത് മാറ്റാനുള്ള.
കിടക്കാൻ വെച്ചേക്കണാണോ?
അല്ലല്ല, കിടക്കുന്നില്ലേ?
തലവണ എന്തിയെ നോക്കി.
ഇവിടെയുണ്ട്.
ഇതാ
കിടക്കുന്നില്ലേന്ന് നിന്റെ തലേനെ ഇറക്കി വെച്ചാ.
വിനയൊക്കെ എന്തിയേ?
വിവീന കോളേജിലല്ലേ?
എവിടെ?
പത്തനംതിട്ട.
അവിടെ എന്നാ എടുക്കോ?
അവളവിടെ പഠിക്കുമല്ലേ?
എന്നാ പഠിക്കണം? ഡിഗ്രിയാ?
Nursing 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 nursing.
ഏ, നേഴ്സിങ്ങിനോ?
ആ
ആഹാ, നേഴ്സിങ്ങിനാണോ അവിടെ പോയി പഠിക്കണം?
ആ, അവളെ നേഴ്സിങ്ങിനല്ലേ? അവൾ പഠിച്ച് വന്നിട്ട് വേണം അമ്മേനെ കുത്തിവെപ്പിക്കാൻ. പോരെ? അവൾ പഠിച്ച് വന്നിട്ട് വേണം അമ്മേനെ കുത്തിവെപ്പിക്കാനായിട്ട്, അല്ലേ?
പഠിച്ച്
വന്നിട്ട് വേണം അമ്മേനെ കുത്തിവെപ്പിക്കാൻ.
കുത്തുവെപ്പിക്കാനോ?
ആ, അമ്മേനെ
ആരെ? ആരെ?
അമ്മേനെ.
അതെന്തിനാ?
ആ മരുന്ന് അസുഖമൊക്കെ വരുമ്പോൾ കുത്തിവെക്കണ്ടേ?
ഏ,
പനിയൊക്കെ വരുമ്പോൾ കുത്തിവെക്കണ്ടേ മരുന്ന്?
എന്നാ വേണം?
പനിയൊക്കെ വരുമ്പോഴേ,
പള്ളിയിലോ?
പനിയൊക്കെ, പനി.
പനിയോ?
ആ
ആ, അത് പിന്നെ കാലങ്ങൾ മാറുന്ന അനുസരിച്ച് വന്നുകൊണ്ടിരിക്കുക.
ആ,
മരുന്ന് ചെയ്താലും വരും,
അപ്പം മരുന്ന് ചെയ്ത് മാറ്റാൻ.
ചെയ്താലും വരുന്നേ,
ആ, അതൊക്കെ വരും.
സാരപ്പെടാതെ പോകുന്നുള്ളൂ.
ആ, സാരപ്പെടാതെ പോയാൽ മതി.
പുതപ്പ് വേണോ?
ഏ?
പുതപ്പ് വേണോ? പുതപ്പ്.
പുതപ്പോ?
ആ.
ആ, പുതപ്പ് ഇന്ന് വേണ്ട.
അതിനാ തണുക്കുന്നില്ലേ?
ഇന്നങ്ങനെ തണുപ്പില്ല.
തണുപ്പ് കുറവാണോ? കഫമുണ്ട്.
പുതപ്പ് കൂടി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
പുതപ്പ് അമ്മ പൊതിഞ്ഞു കെട്ടി പെട്ടിക്കകത്ത് വെച്ചിട്ടില്ലേ?
ഏ?
പെട്ടിക്കകത്തോണ്ട് പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടില്ലേ?
പെട്ടിക്കകത്തൊന്നും പൊതിഞ്ഞ് കെട്ടില്ല.
ആ, പെട്ടിക്കകത്തോണ്ടാ വെക്കും രാവിലെ ഏൽക്കുമ്പോഴേ. അല്ലെങ്കിൽ എപ്പോൾ ഏക്കുന്നോ അപ്പോഴേ പൊതിഞ്ഞ് കെട്ടി മടക്കി കൂട്ടി പെട്ടിക്കകത്തോണ്ട് വെക്കുക. ഇത്തിരി
പെട്ടിക്കകത്ത് പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കണം.
വർത്താനം പറയുമ്പോൾ ചുമക്കണം. പെട്ടിക്കകത്ത് പൊതിഞ്ഞ് കെട്ടി കൊണ്ടാ വെക്കുക.
അതിനെ പൊതിഞ്ഞ് കെട്ടി വെക്കണം.
ആ, എനിക്കറിയത്തില്ല. സൂക്ഷിച്ച് വെക്കുമല്ലേ അമ്മയല്ലേ വെക്കുന്നത്.
ഉപയോഗിക്കാനായിട്ട് എടുക്കണ്ടേ?
ആ, ഉപയോഗിക്കാൻ എടുക്കണം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടനെ കൊണ്ടാ പൊതിഞ്ഞ് കെട്ടി വെക്കുമല്ലേ അമ്മ.
ഇപ്പം മഴ എല്ലായിടത്തും പെയ്യണില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, മഴ 3-4 ദിവസം മഴയായിരുന്നു. മഴയെല്ലാം മാറിയെന്ന് തോന്നുന്നു. ഇപ്പോൾ വെയില, ഭയങ്കര ചൂടാ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഭയങ്കര ചൂടായിരുന്നു. മഞ്ഞും പോയെന്ന് തോന്നുന്നു.
ഏ?
മിനിഞ്ഞാന്ന് ഇന്നലെയൊക്കെ ഭയങ്കര മഞ്ഞല്ലായിരുന്നു.
മൊത്തം രാത്രി എവിടെ പോയി?
ഇവിടുത്തെ ചാച്ചൻ ഇവിടെ ഇല്ല.
എവിടെ പോയതാ?
ചാച്ചൻ വേറെ വഴിക്ക് പോയി.
ഏ?
ഒരു വഴിക്ക് പോയിരിക്കുവാ.
പഠിക്കാൻ?
ഒരു വഴിക്ക് പോയേക്കുവാന്ന്.
അതെന്തിനാ?
ആ, അത് വേറെ ആളുടെ അടുത്ത് പോയിരിക്കുക.
ഇതങ്ങനെ എന്നും പോക്കുണ്ടോ?
ആ, സ്ഥിരമായിട്ട് പോയിരിക്കുക.
ഏ?
സ്ഥിരമായിട്ട് അവിടെ പോയിരിക്കുക. ഇനി ഇങ്ങോട്ട് വരത്തില്ല.
ഡോക്ടറൊക്കെ പോയി കിടക്കുവാ, ഇരിക്കുക.
ആ, ഒരു വലിയ ഡോക്ടറെ അടുത്താ. ആ ഡോക്ടർ ഇങ്ങോട്ട് വിടിയല്ല ഇനി.
പിള്ളേരൊക്കെ എന്ത് ചെയ്യണം?
പിള്ളേരാ ചെറുക്കൻ അപ്പുറം ഇരിപ്പുണ്ട്. വിവാൻ അപ്പുറത്തിരിപ്പുണ്ട്. പരീക്ഷയാ, പരീക്ഷ.
മറ്റിവിടെ ഉണ്ടായിരുന്ന പിള്ളേരുടെ കാര്യം ചോദിക്കും.
ആ, ഇവിടെ ഉണ്ടായിരുന്ന പിള്ളേരെ കാര്യമാണ് പറഞ്ഞേ. ഒരാളല്ലേ ഇവിടെ ഉള്ളൂ. വിവാനല്ലേ ഇവിടെ ഉള്ളൂ.
ഏ?
വിവാനല്ലേ ഇവിടെ ഉള്ളൂ. അവന് ക്രിസ്മസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക. ഉറക്കം വരുന്നില്ലേ? ഉറക്കം വരുന്നില്ലേന്ന്.
ഉറക്കം വന്നില്ല.
അതിനായിരിക്കും വരും.
സ്ഥലം മാറിയല്ലേ കിടക്കണം.
എവിടെ സ്ഥലം മാറി?
അങ്ങനെ കിടന്നാൽ ഉറക്കം വരികയില്ല.
പിന്നെ
നമ്മളിത് കിടന്നോണ്ടിരിക്കുമ്പോൾ തൊട്ടാണെങ്കിലോ
ആ, ഇതെന്നും കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെയാ.
കിടക്ക്.
ആ, കിടക്കാൻ പോവാ.
ഇപ്പോൾ സമയം ഒത്തിരി ആയില്ലേ?
ആ, സമയമൊക്കെ ഒത്തിരി ആയില്ല.
ഒന്നുറങ്ങാൻ നേരമില്ല.
ആ, ഒന്നിറങ്ങാനുള്ള നേരമുണ്ട്.
ആ പിന്നെ പകല് കിടക്കാവില്ലല്ലോ.
ആർക്ക്? പകലൊന്നും കിടക്കാൻ പറ്റിയില്ല.
പകലങ്ങനെ വലിയ പണിയൊന്നുമില്ലല്ലോ.
പണിയൊന്നും ഇല്ലെന്ന് ആര് പറഞ്ഞു?
ഏ?
ആർക്ക് പണിയില്ലെന്ന്?
ഇപ്പോഴേ പണ്ട് പുറത്തൊന്നും പണിയില്ലല്ലോ.
പുറത്തൊക്കെ പണിയുണ്ട്.
പിന്നെ ആഴ്ചയിലൊന്നും രണ്ടും രണ്ടും മൂന്നൊക്കെ.
ആഴ്ച ഒന്നും രണ്ടോ പണിയുള്ളോ?
ചാച്ചൻ പണിയെടുക്കാവോ?
ചാച്ചനൊന്നും പണിയത്തില്ല.
ഏ?
ചാച്ചനൊന്നും പണിയുണ്ടാത്തടത്തായിപ്പം.
പോയോ?
ഇപ്പോൾ ഒരു പണിയെടുക്കണ്ട, അവിടെ ചുമ്മാ ഇരുന്നാൽ മതി.
ജീവിച്ചിരിപ്പില്ലേ?
ഇല്ല ഇല്ല, ജീവിച്ചിരിപ്പില്ലെന്നേ.
ഏ? കാരണവന്മാരും ചേട്ടനനിയന്മാരും ഒക്കെ.
കാരണവന്മാ ചേട്ടനനിയന്മാരുണ്ട്, കാരണവന്മാരില്ല.
കാരണവന്മാർ മരിച്ചു പോയോ?
ആ, കാരണവന്മാരൊക്കെ പോയി.
അമ്മേനെ ഇരിപ്പുണ്ടല്ലോ. അമ്മയുണ്ടല്ലോ.
ആ, അമ്മയുണ്ട്.
കിടക്ക്.
കിടക്കാൻ പോവാ, കിടക്കാൻ പോവാ.
ഏ?
അമ്മ കിടന്ന് ഉറങ്ങിക്കോണം, ഇവിടെ ഏറ്റവും ഓടി നടക്കരുതില്ലേ.
കിടക്കാൻ പോവാണോ?
ആ, ഇതിൽ ഓടി,
ഇനി ഒന്നുറങ്ങാനുള്ള നേരമുള്ളൂ.
ആ, ഇതിൽ ഓടി നടക്കരുത്. ഏറ്റ ഉറങ്ങിയില്ല ഇത്ര നേരമായിട്ട്? ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോയതാണല്ലോ.
എന്നാ?
ഉറങ്ങാത്തേ?
ഏ?
ഉറക്കം വരുന്നില്ലേ?
എന്നതാ?
ഉറക്കം വരുന്നില്ലേന്ന്.
ഉറക്കോ?
ആ, അതെന്നാ?
ആ, ഉറക്കം പോലെ അതൊക്കെ ഒരു ശീലമാണ്.
ആ, ശീലമാണോ?
അങ്ങനെ പതിവായിട്ട് ഉറങ്ങി ശീലിച്ചു കഴിഞ്ഞാൽ ആ ഉറക്കം അല്ലേ? വല്ലപ്പോഴും ഒന്ന് ഉറങ്ങിയോണ്ട് കാര്യമില്ല.
വല്ലപ്പോഴും ഉറങ്ങിയിട്ട് കാര്യമില്ലേ?
ഉറക്കവുമില്ല, ശകലം ഉറക്കം വരുമില്ല.
ആ.
അതായത് പുതപ്പേ എടുത്ത് ഞാൻ എന്നും പുതപ്പിച്ച് വെക്കും.
ഉം.
എന്നിട്ട് വൈകിട്ട് എന്നാ കാണിക്കണേന്നറിയോ?
ഉം.
ഒന്നെങ്കിൽ രാത്രി ഏറ്റിരുന്നിട്ട് ഇതിങ്ങനെ ചുറ്റി കെട്ടി വെക്കും, മുണ്ട് അഴിഞ്ഞു പോയതാന്ന് ഓർത്തോണ്ട്.
ഉം.
അല്ലെങ്കിൽ എണീറ്റ് രാവിലെ ഒരു 5:30-ഒക്കെ ആകുമ്പോൾ എണീക്കുന്നെങ്കിൽ മടക്കി കെട്ടി പെട്ടിക്കകത്തും വെക്കും.
ഇത് കുഴപ്പമില്ലേ?
ആ, എന്നിട്ട് എന്നോട് പറഞ്ഞ് എൻ്റെ സാധനമൊക്കെ അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, ആരാണ്ട് ഒരു തള്ള വന്ന് എൻ്റെ എല്ലാ സാധനം എടുത്തോണ്ട് പോവാന്ന്. അല്ലേ?
തള്ള വന്ന് എടുത്തോണ്ട് പോയോ?
ആ, ശരിയല്ലേ?
ഏ?
പുതപ്പൊക്കെ തള്ള എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞില്ലേ?
അല്ല, മുമ്പ് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു ഇന്ന് പുതപ്പ് വേണ്ടെന്ന് പറഞ്ഞു.
അത് കൊണ്ടുവന്ന് തന്നോ?
ഏ, എന്നതാ?
കൊണ്ടു തന്നോ? തള്ള എടുത്തോണ്ട് പോയി.
ആ തള്ള എടുത്തോണ്ട് പോയിട്ടിപ്പം കൊണ്ട് തന്നതാ.
തള്ള പെട്ടിക്കകത്ത് പൊതിഞ്ഞ് കെട്ടി വെക്കുവാ.
ഉം.
ഇന്ന് വലിയ ചൂടില്ല, അതാ തണുപ്പില്ല.